ഒട്ടേറെ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് 2024 നടക്കാനിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പോളിംഗ് പെർസെൻറ്റേജ് വളരെ കൂടാനുള്ള സാധ്യതയുണ്ട്. അതിൽ എസ്പെഷ്യലി സ്ത്രീകളുടെ ഒരു പാർട്ടിസിപ്പേഷൻ വളരെ കൂടുന്നതായിട്ടാണ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളും നോക്കിക്കോളൂ. ഇപ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട വോട്ട്, അത് മാത്രമല്ല അവർ സ്വന്തം നിലയ്ക്ക് തീരുമാനിച്ച് വോട്ട് ചെയ്യുന്നു എന്നുള്ളത് കൂടിയുണ്ട്.
അതെ അതെ,
മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അച്ഛൻ പറഞ്ഞു, അല്ലെങ്കിൽ ഭർത്താവ് പറഞ്ഞു, അല്ലെങ്കിൽ ആങ്ങള പറഞ്ഞു, ആ രീതിയിലാണ് വോട്ട് ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ സ്ത്രീകൾ സ്വയം തീരുമാനമെടുത്ത് പോയി വോട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ അങ്ങനെയല്ല.
ഇപ്പോൾ ഛത്തീസ്ഗഡ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് സ്ത്രീകളുടെ ക്യൂ ആയിരുന്നു ഏറ്റവും കൂടുതൽ, പുരുഷന്മാരെക്കാളും.
ഒരു സ്വയം നിർണയാവകാശം എന്ന രീതിയിലേക്ക് സ്ത്രീ വോട്ടർമാർ എത്തുന്നു എന്നുള്ളത് ഒരു പ്രോഗ്രസീവായ ചേഞ്ച് തന്നെയാണ്. കാരണം വോട്ട് ചെയ്യാതെ വീട്ടിലിരുന്ന ആളുകൾ കൂടുതലായി, കേരളത്തിലും അതെ, കേരളത്തിലും കൂടുതലായി സ്ത്രീ വോട്ടർമാരെ നമ്മൾ പോളിംഗ് ബൂത്തുകളിൽ കാണുന്നുണ്ട്.
കേരളത്തിൽ പക്ഷേങ്കിൽ സ്ത്രീ വോട്ടർമാർ അങ്ങനെ വീട്ടിൽ അച്ഛനും അമ്മയും പറയുന്നത് കേട്ട് എന്നല്ല, നേരത്തെ
നേരത്തെയുമില്ല.
അങ്ങനെയില്ല.
ഇന്ത്യൻ സാഹചര്യം അങ്ങനെ ആയിരുന്നില്ല.
ഒക്കെ ആളുകൾ മാത്രമല്ല പല വീടുകളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പല വീടുകളിലും വോട്ട് കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു ചർച്ചയൊക്കെ ഉണ്ട്, വളരെ രൂക്ഷമായ ചർച്ചയൊക്കെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അതെ,
എന്തുകൊണ്ട് ഞാൻ ഇന്നയാൾക്ക് വോട്ട് ചെയ്തു, ഇന്നയാൾക്ക് എന്തുകൊണ്ട് വോട്ട് ചെയ്തു.
വോട്ട് ചെയ്തു, വോട്ട് ചെയ്യില്ല,
ചിലർ പറയുമല്ലോ വ്യക്തിപരമായി എനിക്കിഷ്ടം കുറച്ചുകൂടി ഇയാളെയാണ് എന്ന് പറയുമ്പോൾ വ്യക്തിപരമായിട്ടല്ല വോട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അച്ഛനമ്മമാർ പ്രതികരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉണ്ട്, അതെ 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 അതെ.
ഓക്കെ, നമുക്കിതിലൊരു ക്വിക്ക് കമന്റിലേക്ക് പോകാം. രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. Sreejith Panicker, welcome to the great Indian battle. സ്ത്രീ വോട്ടർമാർ ഡിസിസീവ് ഫാക്ടറാകാൻ പോകുന്നത് 12 സംസ്ഥാനങ്ങളിലാണ്. അപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി എത്രത്തോളം ഇഫക്റ്റീവായി മാറും? വനിതാ വോട്ടർമാർ കൂടുതലായി വോട്ട് ചെയ്യുന്നതിലേക്കൊക്കെ അത് എത്തിക്കുമോ? ഇവിടെ ഞങ്ങൾ നേരത്തെ സംസാരിച്ചു കൊണ്ടിരുന്നത് വെൽഫെയർ പൊളിറ്റിക്സ്, രാമക്ഷേത്രം, അങ്ങനെ പല പല ഘടകങ്ങൾ ഇക്കുറി തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഷയങ്ങൾ അനവധിയാണ്, അതിനെക്കുറിച്ചാണ്.
തീർച്ചയായിട്ടും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ BJPക്ക് വളരെ വലിയ പ്രാധാന്യമുള്ള, വളരെ വലിയ സ്വാധീന ശക്തിയായിട്ട് BJP വർത്തിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, അവർക്ക് താരതമ്യേന സ്വാധീന ശക്തി ഇലക്ടറേറ്റ് രംഗത്ത് കുറവുള്ള കേരളത്തിൽ പോലും സ്ത്രീകളുടെ വോട്ട് നേടുക എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പയിൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ പ്രധാനമന്ത്രി തന്നെ പങ്കെടുത്തിരുന്ന ഒരു പരിപാടി സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഉണ്ടായിരുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ സ്ത്രീകളുടെ വോട്ട് നേടുക എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൃത്യമായിട്ട് കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ വളരെ കൃത്യമായിട്ട് അവർ നടപ്പാക്കുന്ന ഒരു രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെയാണ്. അത് പ്രത്യേകം പ്രത്യേകം പല വിഭാഗങ്ങളെ തരംതിരിച്ച് അങ്ങനെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ട്രൈബൽ വിഭാഗവുമായി ബന്ധപ്പെട്ട് പ്രത്യേക ഒരു റീച്ച് ഔട്ട് പ്രോഗ്രാം, ഒരു ഔട്ട്റീച്ച് പ്രോഗ്രാം അവർക്കുണ്ട്. അതേപോലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട പദ്ധതികളുണ്ട്. ഒരുപക്ഷെ ഈ സ്വച്ഛ് ഭാരത് അഭിയാൻ അതിന്റെ ഭാഗമായിട്ട് ശൗചാലയങ്ങൾ ലഭിച്ചിരിക്കുന്നതാണെങ്കിലും, നമ്മൾ ഈ പറഞ്ഞതുപോലെ ഗ്യാസ് കണക്ഷൻ കിട്ടുന്നതാണെങ്കിലും, അല്ലെങ്കിൽ വീട്ടിലെ കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതി തുടങ്ങിയ നിരവധി പദ്ധതികളുണ്ട്. അതേപോലെ തന്നെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫറിന്റെ ഒക്കെ ബെനിഫിഷ്യറികളായിട്ടൊക്കെ തന്നെ സ്ത്രീകൾ മാറുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ സ്ത്രീകളുടെ വോട്ട് എന്ന് പറയുന്നത് ഉറപ്പുവരുത്തുക എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് അവരുടെ ഒരു വെൽഫെയർ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ അത് പറയുമ്പോൾ തന്നെ BJP മാത്രമല്ല അത് ചെയ്യുന്നത്. പല സംസ്ഥാനങ്ങളിലും സൗജന്യ യാത്ര സ്ത്രീകൾക്ക് നൽകുന്നത് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും പ്രതിപക്ഷത്ത് ഇപ്പോൾ ഇരിക്കുന്ന പല പാർട്ടികളും ചെയ്യുന്നുണ്ട്.
അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വെൽഫെയർ പൊളിറ്റിക്സിന്റെ ഒരു ഏറ്റുമുട്ടൽ കൂടിയായി മാറാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ ഒരു കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പോളിസി മേക്കിങ്ങിന്റെ ഭാഗമായിട്ട് എടുക്കുന്ന തീരുമാനം എല്ലാ സംസ്ഥാനങ്ങളിലേക്കും കൊണ്ടുവരുന്നതിനും ആ ഒരു വിഭാഗം എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ളവരെ തൃപ്തിപ്പെടുത്താനുമുള്ള ഒരു അധികമായിട്ടുള്ള ഒരു ആനുകൂല്യം അവർക്കുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ അത് കൂടുതൽ BJPക്ക് അനുകൂലമായിട്ട് പ്രതിഫലിക്കാനുള്ള സാധ്യതയാണ് ഈ ഒരു സ്ത്രീപക്ഷ വോട്ടിന്റെ കാര്യത്തിൽ ഞാൻ കാണുന്നത്.
ശ്രീജിത്ത് പണിക്കർ, ഇപ്പോൾ നമ്മുടെ ഈ കേരളത്തിൽ ഒരു മൂന്നാം ശക്തി എന്നുള്ള നിലയ്ക്ക് NDA നിശ്ചയമായുമുണ്ട്. പല മണ്ഡലങ്ങളിലും അവർ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള സാഹചര്യവുമുണ്ട്. പക്ഷേ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കണക്ക് പരിശോധിക്കുമ്പോൾ NDAയുടെ BJPയുടെ വോട്ട് ശതമാനം എന്ന് പറയുന്നത് 11.5% എങ്ങാണ്ടാണ്. മൊത്തമായി NDA മുന്നണിയുടേത് 12.4%. അപ്പോൾ പിന്നെ കേരളത്തിൽ ഈ 24-ൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പെർസെൻറ്റേജ് ഓഫ് വോട്ട്സ് കൂടുതൽ വരാൻ സാധ്യതയുണ്ടെന്ന് താങ്കൾ നിരീക്ഷിക്കുന്നുണ്ടോ? NDAയുടെ വോട്ട് പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടോ? കാരണം അതിനുശേഷം ഞാൻ ഈ പറയുന്ന 2019 വളർച്ച 2021 നമ്മൾ കണ്ടില്ല. അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും BJPക്ക് വലിയ ക്ഷീണമുണ്ടായത്. ഈ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലൊക്കെ പകുതി വോട്ടിലേക്ക് പോയി BJPയുടെ. അതുപോലെ തന്നെ AN Radhakrishnan മത്സരിച്ച തൃക്കാക്കരയിലും നല്ല വോട്ട്, 4000 വോട്ടിൻ്റെയൊക്കെ കുറവ് അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പുമായിട്ട് വെച്ച് നോക്കുമ്പോൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ BJP ഇവിടെ ക്രിസ്ത്യൻ വോട്ടൊക്കെ സമാഹരിക്കാനൊരു ശ്രമവും നടത്തിയിരുന്നു, അതൊന്നും വിജയിച്ചിട്ടുമില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു വോട്ട് പെർസെൻറ്റേജ് ഇംപ്രൂവ്മെൻറ്റ് ഇപ്രാവശ്യം കാണിക്കാൻ സാധ്യതയുണ്ടോ NDA കേരളത്തിൽ?
ശ്രീ ഉണ്ണി, അങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അതിനെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ടോ അല്ലെങ്കിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെയുള്ള രണ്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുമായിട്ടോ താരതമ്യം ചെയ്യുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പറയുന്നതിനുള്ള കാരണം, ഇപ്പോൾ തൃക്കാക്കരയിലാണെങ്കിലും മറ്റ് ഏത് ഉപതെരഞ്ഞെടുപ്പ് നടന്നാലും ആ ഉപതെരഞ്ഞെടുപ്പിൽ ജയസാധ്യത തീരെയില്ലാത്ത ഒരു മണ്ഡലത്തിലെ സംബന്ധിച്ചിടത്തോളം BJPക്ക് മറ്റുള്ള ഒരു പൊതു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വോട്ട് ചെയ്യുന്ന ആൾക്കാർ പോലും പ്രത്യക്ഷമായിട്ടുള്ള സംസ്ഥാന രാഷ്ട്രീയ വിഷയങ്ങളുടെ ഒരു കൂടി അതിനെ കൂടി പരിഗണിച്ചതിന് ശേഷം അതിലൊരു തീരുമാനമെടുക്കും. അതായത് ഭരിക്കുന്ന പാർട്ടിക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ അതിനെതിരായിട്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു വോട്ടെടുപ്പാണ് അവിടെ നടക്കുക. അപ്പൊ അതൊക്കെ തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. പിന്നെ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംഘടനാപരമായിട്ടുള്ള പിടിപ്പുകേട് കൊണ്ട് 3 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ തവണ BJPയുടേതായിട്ടുള്ള ഒരു വോട്ടിംഗ് പെർസെൻറ്റേജിലെ കുറവ് എന്ന് പറയുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണവും അത് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ എത്ര സ്വാധീന ശക്തി ഇല്ലാത്ത ഒരു മണ്ഡലമാണെങ്കിലും നമ്മൾ ആവറേജ് ആയിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 70,000 അല്ലെങ്കിൽ 80,000 വോട്ടിന്റെ കുറവാണ് ഈ 3 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ ഇല്ലാത്തത് കൊണ്ട് BJP കഴിഞ്ഞ തവണ അവരനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത്തരം സാധ്യതകളൊന്നുമില്ല. ഇപ്പൊ ഗുരുവായൂർ പോലെയുള്ള മണ്ഡലങ്ങളിലൊന്നും കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥികളില്ലായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ അത് എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരുന്ന സമയത്ത് അത്തരത്തിലുള്ള സാധ്യതകളില്ല. പിന്നെ തന്നെയുമല്ല, ഇപ്പോൾ പ്രധാനമന്ത്രി നേരിട്ട് ക്യാമ്പയിൻ നടത്തുന്നു, BJPക്ക് കൂടുതൽ ജയസാധ്യതയുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്ന പല സ്ഥാനാർത്ഥികളെയും തെരഞ്ഞെടുപ്പിൽ നിർത്തുന്നു. പല സ്ഥലങ്ങളിലും കൊള്ളാവുന്ന കാൻഡിഡേറ്റുകൾ ഉണ്ട് എന്ന രീതിയിൽ പലപ്പോഴും സംഘടനാ രംഗത്ത് മാത്രം നിൽക്കുന്ന ആൾക്കാരെ മാത്രം ഉപയോഗിക്കുന്നു, അല്ലാതെ വന്നിരിക്കുന്ന ഒരു പാരലൽ എൻട്രി BJPയിൽ കുറവാണെന്നുള്ള ഒരു ആക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മറികടന്നുകൊണ്ട് ഒരു പക്ഷേ തിരുവനന്തപുരത്ത് ഇപ്പോൾ ശശി തരൂരിനെ പോലെ സമമായിട്ടുള്ള ഒരു പക്ഷേ അദ്ദേഹം കേറ്റർ ചെയ്യുന്ന അതേ വോട്ടർ ബേസിനെ തന്നെ കേറ്റർ ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട്. ആ രീതിയിലൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് BJPക്ക് മൊത്തത്തിൽ 2021-നെതിരേക്കാൾ കൂടുതലായിട്ട് വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഒരു കാര്യം കൂടി ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ സാധാരണഗതിയിൽ BJP അല്ലെങ്കിൽ NDA vote പിടിക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ താങ്കൾ തന്നെ പ്രതീക്ഷിക്കുന്നത് വോട്ട് പെർസെൻറ്റേജ് അവർ ഉയരും എന്നാണ്. അത് ആരെയാണ് ഡാമേജ് ചെയ്യുക? ഇപ്പം ഞാൻ എന്തായാലും ഇവിടെ ഒരു സീറ്റിൽ വിജയിച്ചു വരും BJP എന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അവരാരെയാണ് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ഡാമേജ് ചെയ്യുക? ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം 2019 വലിയ രീതിയിൽ വോട്ട് 4-5 മണ്ഡലങ്ങളിൽ BJP പിടിച്ചെങ്കിലും 18, 19 സീറ്റ് UDFന്റെ കയ്യിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആരെയാണ് യഥാർത്ഥത്തിൽ NDA vote damage ചെയ്യുന്നത്? ഏത് മുന്നണിയാണ് താങ്കളുടെ ഒരു നിരീക്ഷണത്തിൽ?
അല്ല, സ്വാഭാവികമായിട്ടും അത് പ്രത്യക്ഷത്തിൽ ഡാമേജ് ചെയ്യാനുള്ള സാധ്യത അവരെവിടെയൊക്കെയാണോ രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ആ സ്ഥലത്ത് ആരൊക്കെ ജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വളർച്ച, ആ ഒരു ഇപ്പോൾ തിരുവനന്തപുരം നോക്കിക്കഴിഞ്ഞാൽ വളരെ ഓർഗാനിക് ആയിട്ടുള്ള ഒരു ഗ്രോത്ത് ആണ്. 2009-ന് ശേഷം BJPയെ സംബന്ധിച്ചിടത്തോളം ഘട്ടം ഘട്ടമായിട്ട് അവർ വളർച്ചയിലേക്ക് വരുന്നു. പക്ഷെ കഴിഞ്ഞ തവണ അത് വളരെ താഴെ പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ 2014-ലെ തെരഞ്ഞെടുപ്പിൽ നോക്കുന്ന സമയത്ത് ഏതാണ്ട് 15,000 വോട്ടിന് മാത്രം പരാജയപ്പെട്ടിടത്ത് നിന്നാണ് കഴിഞ്ഞ തവണ ഏതാണ്ട് 1 ലക്ഷം എന്ന ഡിഫറൻസിലേക്ക് വരുന്നത്. അതിന് പല കാരണങ്ങളുണ്ടായിരുന്നു, അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, നിരവധി ചർച്ചകളുടെ വിഷയമായിട്ടുള്ളത് ഉള്ളതുമാണ്. അപ്പോൾ ഞാൻ കരുതുന്നത് BJPയുടെ ഒരു വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയുക വേണം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ തിരുവനന്തപുരം എടുക്കുകയാണെങ്കിൽ അവിടെ ശ്രീ രാജീവ് ചന്ദ്രശേഖരന് വോട്ട് കൂടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ വോട്ട് ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു ബാങ്കുള്ള LDFനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് BJPയിലേക്ക് ചോരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ബാധിക്കുന്നത് ഒരു പക്ഷേ കോൺഗ്രസിനായിരിക്കും. കോൺഗ്രസിന് നേരത്തെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള വോട്ടേഴ്സാണ് ഒരുപക്ഷെ മാറി ചിന്തിക്കുന്നതിനുള്ള സാധ്യതയുള്ളത്. കാരണം LDFനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വോട്ട് ബേസ്, ഒരു കോർ വോട്ട് ബേസ് എന്ന് പറയുന്നത് വളരെ ഉറപ്പുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാമല്ലോ, ഈ നിയമം പോലെയുള്ള മണ്ഡലങ്ങളിൽ മുമ്പ് BJP വിജയിച്ചിരുന്ന സമയത്ത് പോലും LDFന്റെ പെട്ടിയിൽ അവർക്ക് പരമ്പരാഗതമായിട്ട് എത്ര വോട്ട് വീഴുന്നുണ്ടോ അത് വീഴുന്നുണ്ടോ, ഒരുപക്ഷെ അല്പം കൂടുതലും വീഴുന്നുണ്ട്. അപ്പൊ ആ വോട്ട് എന്ന് പറയുന്നത് ഫിക്സ്ഡ് ആണ്, അത് ലീക്ക് ചെയ്യാനുള്ള സാധ്യതയില്ല. കോൺഗ്രസ് സഫർ ചെയ്യാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്.
Okay, thank you Sreejith Panicker for joining us.
Thank you.